എല്ലാ ദിവസവും ആരോഗ്യവാന്മാരായി ഈമാനോടുകൂടി നമുക്ക് പ്രഭാതം പുൽകാൻ സാധിച്ചാൽ dhuniyav നിന്റെ കൈവെള്ളയിൽ എത്തിച്ചിട്ടുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അത്തരത്തിൽ എത്തിച്ചവരാണെന്നർത്ഥം. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സർബിഹി വആഫിൻ ഫീ ബദനിഹി വഇൻദഹു ഖൂത്ത് യൗമിഹി ഫകഅന്നമാ ഹീസത്ത് ലഹു ദുന്യ ശഫീഉന റസൂലുള്ളാഹി. ഒരാൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന സമയത്ത് അന്നത്തെ ഒരു ദിവസത്തെ ഭക്ഷണം അവന് ഒരുക്കുമുതലായിട്ടുണ്ട്. എഴുന്നേൽക്കുമ്പോൾ നല്ല ആരോഗ്യം ശരീരത്തിനുണ്ട്, അള്ളാഹു നൽകിയിട്ടുള്ള ഈമാനം അവനോടൊപ്പമുണ്ട് എങ്കിൽ അവനാണ് ഏറ്റവും dhuniyav ഒരുമിച്ച് കൂട്ടിയവനെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ സൗഭാഗ്യന്മാരല്ലേ? ചിന്തിക്കൻ, നമ്മളൊക്കെ സൗഭാഗ്യവന്മാരല്ലേ? അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഈ രാത്രിയിൽ മോശമാകുന്ന തലത്തിലേക്ക് ശരീരത്തെയും ഹൃദയത്തെയും മനസ്സിനെയും സമ്പത്തിനെയും കൊണ്ടുപോയിട്ടുള്ള ആളുകളുണ്ട്. അവരിൽ നിന്ന് വിഭിന്നമായി ഈ രാവിനെ ആത്മീയതയിലേക്ക് നയിക്കാൻ ഞങ്ങൾക്ക് സഹായകമാകി. അള്ളാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. ഇതെന്താണ് നാരങ്ങ? സാ പിഴിഞ്ഞു കുടിച്ചോളാം, ക്ഷീണമുണ്ടോ? അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ. എല്ലാവരും ഒരു പത്തു സ്ഥലത്തിലേക്ക്, കാരണം ഈ സമയത്തെ പ്രതികരിച്ച് റെഡിയല്ലേ? ശരിക്കും എല്ലാവരും ചൊല്ലിക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലമ സല്ലല്ലാഹു അലാ മുഹമ്മദ് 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 സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ. അല്ലാഹുവേ, ഞങ്ങൾ ഈ സ്വലാത്ത് മദീനയിലെ രാജകുമാരന്റെ തിരുസവിധത്തിലേക്ക് ഈ നിമിഷം തന്നെ എത്തിക്കണേ അല്ലാ, എത്തിക്കണേ അല്ലാ.
ഒരുപാട് ഉമ്മ പെങ്ങന്മാർ വിദൂരതയിൽ നിന്ന് വരെ ഈ സദസ്സിൽ വന്ന് ചേർന്നവരുണ്ട്. അള്ളാഹുവേ, ബറക്കത്ത് ചൊരിയണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ, നൽകിയിട്ടുള്ള സർവ്വ നിഅമത്തുകളെ നിലനിർത്തണേ അല്ലാ, അത് വിശാലമാക്കി അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും റാഹത്തും നിലനിർത്തണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സദഖയുള്ളവരായി ഞങ്ങൾ നൽകിയ ബക്കത്തിൽ കൊടുത്ത സദഖയും അനുബന്ധ സദഖകളും നീ കബൂലാക്കണേ അല്ലാ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കള്ളുകുടിച്ചും വ്യഭിചരിച്ചും അശ്ലീലമായ ഡിസ്കോ ബ്രേക്കുകൾ കളിച്ചുകൊണ്ടും ഈ രാത്രിയെ തള്ളി നീക്കുന്നവരുണ്ട്. പുതിയതാകുന്നവർ മത്സരത്തെ കൊണ്ടുവരുന്നവരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് സമാഗതമാകുമ്പോ പടച്ചറബ് ഒരുപാട് നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ ചിന്തിക്കണേ. ഈ ഒരു രാത്രി കൂടി നമുക്ക് പിരിഞ്ഞു പോകുമ്പോ, ഒരു വർഷം പിരിഞ്ഞു പോകുമ്പോൾ ആഘോഷിക്കാനുള്ളതല്ല, മറിച്ച് പടച്ചറബിലേക്ക് തൗബ ചെയ്യാനുള്ളതാണ്. ഒരായുസ് കൂടി പടച്ചറബേ എനിക്ക് കഴിഞ്ഞുപോയി, എൻ്റെ ഈ ആയുസ്സിൽ എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിച്ചില്ല റബ്ബേ. നിസ്കരിക്കാമായിരുന്നു, നോമ്പ് പിടിക്കാമായിരുന്നു, സകാത്ത് കൊടുക്കാമായിരുന്നു, ഹജ്ജ് ചെയ്യാമായിരുന്നു, പാവങ്ങളുടെ കണ്ണീരപ്പാമായിരുന്നു, ഒരുപാട് നന്മകൾ എനിക്ക് ചെയ്യാമായിരുന്നു പടച്ചറബേ. പക്ഷെ ആ നന്മകൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരുപാട് തടസ്സങ്ങൾ എനിക്ക് വന്നുപോയി. എത്രയോ പാവങ്ങളുടെ കണ്ണീരപ്പാമായിരുന്നു, എത്രയോ നിരാലംബർക്ക് അവലംബമാകാമായിരുന്നു. അറുപതും എഴുപതും വയസ്സ് കഴിഞ്ഞിട്ടും എഴുപത് കഴിഞ്ഞവൻ എഴുപത്തിയൊന്നിലേക്ക് വാലൂന്നുമ്പോ നീ സന്തോഷിക്കുന്നതിന് പകരം കഴിഞ്ഞ കാലഘട്ടത്തെ പറ്റി ചിന്തിക്കണേ. നന്മകൾ എനിക്ക് അധികരിപ്പിക്കാൻ സാധിച്ചില്ല. പടച്ച റബ്ബേ, നീ എന്റെ തൗബയെ സ്വീകരിക്കണേ അല്ലാ. ഇനി അടുത്ത വർഷം എനിക്ക് ഖൈറായ വർഷമായി ഈ പുതുവർഷത്തെ പുൽകാൻ തൗഫീഖ് നൽകണേ അല്ലാ. അങ്ങനെയാണ് ദുആ ചെയ്ത് കൂടേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. യഥാർത്ഥത്തിൽ സത്യവിശ്വാസിയുടെ പുതുവത്സരമല്ല ഇത്. നമ്മുടെ പുതുവത്സരം എപ്പോഴാണ്? muharam മാസമാണ്. ദുൽഹിജ്ജ എന്ന് പറയുന്ന പവിത്രമാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിന് പരിസമാപ്തി കുറിച്ച് ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ പാപസുരക്ഷിതത്വം ലഭിച്ച് പുതുവർഷത്തിലേക്ക് കടക്കാനാണ് ദുൽഹിജ്ജ മാസത്തിൻ്റെ പിറകിൽ muharam മാസം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ പുതുവത്സരം അതാണ്. എന്തിനാണ് അങ്ങനെ വെച്ചത്? ഹജ്ജ് ചെയ്ത് ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ അടുത്ത വർഷത്തിലേക്ക്, പുതുവർഷ പുലരിയിലേക്ക് നമ്മൾ പ്രവേശിക്കുക.
പിന്നെന്തിനാ ഉസ്താദെ ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടൽ? അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ലോകമെമ്പാടും ആളുകൾ ഈ രാവുകളെ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം പുതുവത്സരത്തെ പുലുകുമ്പോൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ വരെ കള്ളും കഞ്ചാവും ലഹരിയും ഉപയോഗിച്ച് ഡി ജെ പാർട്ടികളുള്ളതാകുന്ന ബാർ ഹോട്ടലുകളിൽ പോയി അന്യ പെണ്ണുമായി കെട്ടിപ്പിടിച്ച് ചുംബനത്തിലേർപ്പെട്ട് രതിക്രീഡയിൽ ഏർപ്പെടുന്നതിന് പകരം അവരെ ഒന്ന് കൂട്ടി ഒരു പത്ത് ചെറുപ്പക്കാരെങ്കിലും വന്നിരുന്ന് പത്ത് സലാത്ത് ചൊല്ലി ഒരല്പം ദീനീബോധമുള്ളവരായി തിരിച്ചു പോയാൽ അതിനേക്കാൾ വലിയ നേട്ടം ഈ സംഘടനയ്ക്കില്ല. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അത് വിജയം കൊണ്ടു എന്നുള്ളതാണ്. കാരണം വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടാൻ നമുക്ക് സാധിച്ചു. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ.